സർ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അവസാന ലാപ്പിൽ ഏകദേശം ഇനി വലിയ കാത്തിരിപ്പില്ല. അവിടെ ഈ ഭരണത്തിൻ്റെ വിലയിരുത്തലാകുമെന്ന തരത്തിലുള്ളൊരു പ്രഖ്യാപനമോ അങ്ങനെയൊന്നും ആരും ഇതുവരെ നടത്താൻ അതിനുള്ള ധൈര്യം കാണിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ വേറെ ചില അടിയൊഴുക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടി UDFന് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുന്നു, PDP ഇടതുപക്ഷത്തിന് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുന്നു, ആശാ വർക്കർമാർ സമരവുമായിട്ട് നിലമ്പൂരിലുമുണ്ട്. അവസാനം എങ്ങനെയാണെന്ന് വിലയിരുത്തുന്നത് നിലമ്പൂരിനെ?
നിലമ്പൂരിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നിട്ട് പോലും അദ്ദേഹം ഈ സംസ്ഥാന സർക്കാരിൻ്റെ തുടർച്ചയ്ക്കുള്ള അല്ലെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയ്ക്കുള്ള ജനങ്ങളുടെ വോട്ടായി മാറും എന്ന് പറഞ്ഞില്ല. CPM സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനോട് ഇതേ ചോദ്യം മാധ്യമങ്ങൾ ചോദിച്ചു. അദ്ദേഹം അത് അങ്ങനെയൊന്നും പറയാറായിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് സൂചിപ്പിക്കുന്ന ഇടതുപക്ഷത്തിനുള്ള ആത്മവിശ്വാസമില്ലായ്മയാണ്. ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയുമോ എന്നൊരു ആത്മവിശ്വാസക്കുറവാണ് ആ തരത്തിൽ ഒരു ഉറപ്പിച്ച് പറയാനുള്ള സാഹചര്യം ഇല്ലാതെയാക്കുന്നത്. നിലമ്പൂരിൽ UDF വലിയ പ്രതീക്ഷയോടുകൂടി വന്ന സംവിധാനമാണ്. ഞങ്ങൾ ഒറ്റയ്ക്ക് ജയിക്കും, ഈ തവണ നിലമ്പൂർ ഞങ്ങൾ പിടിക്കും, അടുത്ത തവണ കോൺഗ്രസ് കേരളത്തിൽ ഭരണത്തിൽ വരും. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രധാനപ്പെട്ട പ്രസ്താവന 100 സീറ്റ് നേടി UDF ഭരണത്തിൽ വരും എന്നുള്ളതാണ്. UDFനെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ തരത്തിൽ കേരളത്തിൽ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും എന്ന് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ അവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലാണെങ്കിലും KPCC അധ്യക്ഷന്മാരായിരുന്നവരുടെ നേതൃത്വത്തിലാണെങ്കിലും നിലവിലെ അധ്യക്ഷൻ്റെ ആണെങ്കിലും UDF നേതൃത്വത്തിൻ്റെ ആണെങ്കിലും ഒക്കെ അവർ എപ്പോഴും ആ തരത്തിലുള്ള പ്രവർത്തനത്തിന് വേണ്ടി ശ്രമിച്ചിട്ടും 2 ടേമായി അവർക്ക് ജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും UDFനെ സംബന്ധിച്ച് അവർ ഒരു ഭാഗത്ത് പറയുമ്പോഴും മറുഭാഗത്ത് പരാജയഭീതിയുണ്ട് എന്നുള്ളതാണ്. അൻവർ ആയിരുന്നു നിലമ്പൂരിലെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി എല്ലാവരും കണക്കാക്കിയത്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അൻവർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായൊരു ചലനമുണ്ടാക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും LDFനാണെങ്കിലും UDFനാണെങ്കിലും അത് കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും അവർ ശ്രദ്ധിച്ചിട്ടുള്ളത് തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സമയം മുതൽ ഒരു വർഗീയ ശക്തികളുമായി ചേർന്നുകൊണ്ട് അതല്ലെങ്കിൽ തീവ്ര സ്വഭാവമുള്ള സംഘടനകളുമായി ചേർന്നുകൊണ്ട് ധാരണയുണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെയും ഇടതുപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ LDF PDPയുമായി ചേർന്നുകൊണ്ട് കേരളത്തിൽ മത്സരത്തിന് തയ്യാറായിട്ടുണ്ട്. അവർക്ക് സീറ്റ് കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴുമുണ്ട്. SDPIക്കൊപ്പം നിന്നുകൊണ്ട് ഭരണം നടത്തുന്ന പഞ്ചായത്തുകൾ CPM-നുണ്ട്, ഇടതുപക്ഷത്തിനുണ്ട്. അപ്പോൾ കേരളത്തിൽ അങ്ങനെയുള്ള തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുമായി ചേർന്നുകൊണ്ട് ഭരണ പങ്കാളിത്തം ഉറപ്പിക്കുക എന്നുള്ളൊരു നിലപാട് നേരത്തെയും എടുത്തിട്ടുണ്ട്. അതിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ അവരുടെ വോട്ടുകൾ കൂടി തങ്ങളുടെ പെട്ടിയിലേക്കാക്കാൻ കഴിയുമോ എന്ന് വിചാരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട് മാത്രമായിട്ട് അതിനെ കാണേണ്ടതുള്ളൂ. പക്ഷേ അതിലൊരു വലിയ അപകടമുള്ളത്, ആ രാഷ്ട്രീയ നിലപാട് വെച്ചുകൊണ്ട് ആ തരത്തിലുള്ള സംഘടനകൾ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ വലിയ സ്വാധീനം ചെലുത്താനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് ഭരണരംഗത്തും സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നു, അതോടൊപ്പം തന്നെ പോലീസ് സംവിധാനത്തിലും സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നു.
അവരുടേതായിട്ടുള്ള സംഘടനാ സംവിധാനങ്ങൾക്ക്, സംഘടനാ നിലപാടുകൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു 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 സർക്കാരിൻ്റെ സപ്പോർട്ട് എന്നുള്ള നിലക്കാണ് ഇതിനെ കാണുന്നത്. ഉദാഹരണത്തിന് വെൽഫെയർ പാർട്ടി UDFൻ്റെ ഒപ്പം ചേരുന്നു, മുസ്ലിം ലീഗ് അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് വെൽഫെയർ പാർട്ടി UDFിനൊപ്പം ചേരുന്നത്? അപ്പോൾ UDFിനൊപ്പം മുസ്ലിം ലീഗ് ഉള്ളപ്പോഴും മുസ്ലിം ലീഗിൻ്റെ അപ്പുറത്തേക്ക് തീവ്രവാദ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഒരു സംവിധാനത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളുകളെ ഒപ്പം നിർത്തുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ രണ്ട് വിഭാഗവും UDF ആണെങ്കിലും LDF ആണെങ്കിലും തീവ്ര സ്വഭാവമുള്ള രണ്ട് വിഭാഗങ്ങളെ തങ്ങളോടൊപ്പം നിർത്താനുള്ള ശ്രമം നടത്തുക എന്നുള്ളത് അവരുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അത് ഒരു മുന്നണി മാത്രമല്ല, രണ്ട് മുന്നണിയും അതിന് ശ്രമിക്കുന്നതാണ്. ഇതിനെ BJP തുറന്നു കാണിച്ചിട്ടുണ്ട്. BJP പലപ്പോഴും ഈ വർഗീയ കൂട്ടുകെട്ട് തീവ്രവാദ സംഘടനകളുമായി അല്ലെങ്കിൽ അതേ സ്വഭാവമുള്ള സംഘടനകളുമായി രണ്ട് മുന്നണികളും ഉണ്ടാക്കുന്ന നിലപാടുകളെ തുറന്നു കാണിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇവിടെ അതാണല്ലോ കാണുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ആ കൂട്ടുകെട്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ആ കൂട്ടുകെട്ടില്ല. പക്ഷെ തെരഞ്ഞെടുപ്പിനോട് അടുത്ത് വരുന്തോറും ജയിക്കാൻ കഴിയുന്ന ഒരു നിലപാടിലേക്ക് പോകാൻ ഈ രണ്ട് സംഘടനകൾ, രണ്ട് വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങളെ കൂടെ ചേർക്കുക എന്നുള്ളത് LDFും UDFും സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അത് നേരത്തെയും കേരളം കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അവരെ തുണച്ചിട്ടുണ്ട്, പലപ്പോഴും അത് അങ്ങനെ തുണക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ആ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് രാഷ്ട്രീയപരമായി, ഭരണപരമായി ഈ സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൽ കൈകടത്താനുള്ള ആ സംഘടനകളുടെ അവസരത്തെ അരക്കിട്ടുറപ്പിക്കുക എന്നുള്ളതാണ്. അതിന് അവർ അത് ഉപയോഗിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഭരണത്തെ അവരുടെ കൈപ്പിടിയിലേക്ക് ഒതുക്കാൻ, അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ സ്വാധീനമുറപ്പിക്കാൻ ആ സംഘടനകളും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിലപാടുകൾക്ക് വശംവദരാകേണ്ടി വരുന്ന മുന്നണികളെ സംബന്ധിച്ച്.
ഇപ്പോൾ അൻവറിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. അൻവർ അപ്രസക്തനാണ് എന്ന തരത്തിലാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് അവരുടെ നേതാക്കളെ പ്രചരണത്തിനായിട്ട് വിട്ടുകൊടുക്കുന്നു. അടുത്ത ദിവസം മുൻ ക്രിക്കറ്റ് താരം കൂടിയായ യൂസഫ് പത്താൻ പ്രചാരണത്തിനെത്തുമെന്ന് പറയും. നേരത്തെ വന്ന പ്രചരണം ഈ അൻവർ തൃണമൂലിനെയും കൂടി പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് അവരുടെ സ്ഥാനാർത്ഥി എന്ന ലേബൽ ഉണ്ടാക്കിയത്, സ്വതന്ത്രനായിട്ട് തന്നെ മത്സരിക്കാൻ പോകും. പക്ഷെ അൻവർ ചെറിയ പുള്ളി അല്ല എന്ന് തെളിയിച്ചിട്ടുണ്ടല്ലോ.
അൻവർ ഞാൻ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത് എന്ന് ആദ്യമേ അദ്ദേഹം അതാണല്ലോ ഒരു നിലപാട് പറഞ്ഞത്. അങ്ങനെയാണല്ലോ അദ്ദേഹം പത്രിക കൊടുക്കുന്നതും. പക്ഷെ പത്രികയിൽ സ്വാഭാവികമായും അദ്ദേഹം വരുത്തിയതാണോ ഇനി അത് മനഃപൂർവ്വം വന്നതാണോ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷേ ജനാധിപത്യ പ്രക്രിയയിൽ അദ്ദേഹം ആദ്യം സ്വീകരിച്ച നിലപാട് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് നടന്നില്ല, അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിലമ്പൂരിൻ്റെ രാഷ്ട്രീയത്തിൽ അവിടെ MLA ആയിരുന്ന, 9 വർഷക്കാലം MLA ആയിരുന്ന ശ്രീ അൻവറിന് എത്ര സ്വാധീനമുണ്ടായിരുന്നു എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ മനസ്സിലാക്കുന്നത് അൻവറിന് വേണ്ടി നടക്കുന്ന രാഷ്ട്രീയ പ്രചരണങ്ങളുടെ ശക്തി വളരെ കുറവാണ്. നമ്മൾ നേരത്തെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോഴോ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ചർച്ച ചെയ്തിരുന്ന, മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്ന ശ്രീ അൻവറിന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രാമുഖ്യം അത് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് രണ്ടാം ഘട്ടത്തിലേക്കൊക്കെ കടക്കുമ്പോൾ അത് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ അപ്രസക്തമാകുമോ, അത് വീണ്ടും ഒന്നുകൂടി ശക്തമാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ അൻവറിന് അത്ര വലിയ ഒരു രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാട് ഉറപ്പിച്ചു മുന്നേറാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലമ്പൂരിലുള്ളത്. ആ ഒരു നിലപാട് അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക്, വലിയ തോതിൽ അംഗീകരിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല അവിടുത്തെ രാഷ്ട്രീയം.
ഇപ്പോൾ അവിടെ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഈ ഒരു കുട്ടി പന്നിക്ക് വെച്ച കെണിയിൽ ഇലക്ട്രിക് ഷോക്കേറ്റ് മരിച്ചു. അത് ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗൂഢാലോചന അതിന് പിന്നിലുണ്ടോ എന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയ മന്ത്രി ശശീന്ദ്രൻ, വനം വകുപ്പ് മന്ത്രി തന്നെയാണ് അത്തരത്തിലൊരു പ്രസ്താവന നടത്തി. ആ മണ്ഡലത്തിൽ ഈ വനമേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘർഷങ്ങൾ, വന്യജീവി സംഘർഷങ്ങൾ, അതൊരു തെരഞ്ഞെടുപ്പ് വിഷയവും കൂടിയാണ്. അത് മുന്നിൽ കണ്ടാണ് അൻവർ ആ രീതിയിലൊരു സ്ഥാനാർത്ഥി വേണമെന്നൊക്കെ ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. ഈ അവസാന നിമിഷത്തിൽ ഇത്ര ഒരു വില കുറഞ്ഞ രീതിയിലൊരു പ്രചാരണത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ ജീവൻ വെച്ചിട്ടാണ് പ്രചരണ വിഷയമാക്കിയത്.
കേരളത്തിലെ മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ ഏറ്റവും നിഷ്ക്രിയമായിരിക്കുന്നൊരു വകുപ്പാണ് വനം വകുപ്പ്. അത് ഏത് പാർട്ടി ഭരിക്കുന്നു എന്നുള്ളതല്ല, LDF സർക്കാരിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്ത ഒരു വകുപ്പാണ് വനം വകുപ്പ്. വനംവകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ ആരോപണങ്ങൾ ഉയർന്നു വന്നു. ശ്രീ MM മണി ആയിരുന്ന സമയത്ത്, അദ്ദേഹം പോയ സമയത്ത്, അദ്ദേഹം പോയതിന് ശേഷം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ, അതുപോലെ തന്നെ വനംമുറി കേസ് അതെല്ലാം സെറ്റിൽ ചെയ്തു എന്ന് പറയുന്ന ആരോപണങ്ങൾ, ഈ തരത്തിൽ എത്രയോ വിഷയങ്ങൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലുണ്ടായി.
മരംമുറി കേസ്.
ഇനി അതിനേക്കാളൊക്കെ അപ്പുറത്ത് വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നടപടിയും, സത്വരമായ ഒരു നടപടിയും സ്വീകരിക്കാത്ത, പ്രത്യേകിച്ച് ആന പ്രശ്നം സൃഷ്ടിച്ച് മരണപ്പെടുന്ന ആളുകൾ, ആനയുടെ അക്രമത്തിന് ഇരയാകുന്ന സാധാരണക്കാരുള്ള, അത് പരക്കെ കേരളത്തിലുണ്ടായി എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു സ്ഥലത്ത് മാത്രമല്ല, എറണാകുളം ജില്ലയടക്കം, അത് വയനാട്ടിലാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും എറണാകുളത്താണെങ്കിലും പത്തനംതിട്ടയിലാണെങ്കിലും മറ്റ് മലയോര ജില്ലകളിൽ പ്രത്യേകിച്ച് അവിടെ ഈ ആനയുടെ ആക്രമണത്തിന് വിധേയരാകാത്ത പ്രദേശങ്ങളില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ കൃഷി നശിക്കുന്നു, ഇല്ലെങ്കിൽ ആളുകൾക്ക് ജീവഹാനി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പന്നിയുടെ ആക്രമണം, കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നു. കടുവയും മറ്റ് വന്യജീവികളും നാട്ടിലേക്കിറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇതിലൊക്കെ ഒരു ശക്തമായ നടപടി അത് പരിഹരിക്കാനുള്ള നടപടി അത് സ്വീകരിക്കുന്നതിന് പകരം ഇത് നിയമത്തിൻ്റെ പ്രശ്നമാണ്, ഇത് കേന്ദ്ര ഗവൺമെൻറ് എടുക്കേണ്ട തീരുമാനമാണ് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. കേരളത്തിലെ കേന്ദ്ര വനംവകുപ്പ് മന്ത്രി കൃത്യമായി പറഞ്ഞു, കേരളത്തിലെ ഗവൺമെൻറ്റിന് ഏത് മൃഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏത് വന്യജീവിയുടെ കാര്യത്തിലാണെങ്കിലും അത് നാട്ടിലെ സാധാരണക്കാർക്ക്, നാട്ടിൻ പ്രദേശത്തെ സാധാരണക്കാർക്ക് ജീവന് ഹാനി ഉണ്ടാക്കുന്നതാണ് എന്ന് വന്നാൽ തീരുമാനമെടുക്കാനുള്ള അവകാശം അത് കളക്ടറെ സംബന്ധിച്ചാണെങ്കിലും വൈൽഡ് ലൈഫ് വാർഡിനെ സംബന്ധിച്ചാണെങ്കിലും ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററെ സംബന്ധിച്ചാണെങ്കിലും അവരുടെ സമിതിയുണ്ട്. ആ സമിതിക്ക് ആലോചിച്ച് തീരുമാനിച്ച് നടപ്പാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനുവേണ്ടി ഫണ്ട് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ വനം വകുപ്പിന് ചെലവഴിക്കാൻ വേണ്ടി സംരക്ഷിത മേഖലയുണ്ടാക്കാൻ, അതായത് വന്യജീവി ആക്രമണത്തെ ചെറുക്കാനുള്ള ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അനുവദിച്ചിട്ടുള്ള തുക പലപ്പോഴും ഒന്നുകിൽ പകുതി പോലും ഉപയോഗിക്കാൻ കഴിയാത്ത സംസ്ഥാനമാണ് കേരളം, ലാപ്സാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ കിടങ്ങുകൾ തീർക്കാൻ കൊടുക്കുന്ന പൈസ അത് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയാത്ത സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കേരളത്തിന് ആ ഇനത്തിൽ ലഭിക്കേണ്ട ഫണ്ട് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് അനുവദിക്കുന്നത് എപ്പോഴും അനുവദിച്ച ഫണ്ട് പൂർണ്ണമായും ഉപയോഗിച്ചാൽ അടുത്ത അലോക്കേഷൻ ഫണ്ട് കൂടുകയാണ് ചെയ്യുക. കേരളത്തിന് ഫണ്ട് കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ഫണ്ടിൻ്റെ പകുതിയോ അതിൻ്റെ തൊട്ടടുത്ത് 60% 70% കേരളം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പം 10 കോടി അനുവദിച്ചാൽ കേരളം 5 കോടിയോ 6 കോടിയോ ഉപയോഗിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഫണ്ട് കുറയും, കാരണം അത്രയും ആവശ്യകതയില്ല എന്നുള്ളതാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ കേരളത്തിൽ ആ തരത്തിൽ വന്യജീവി ആക്രമണത്തിന് ജനങ്ങൾ വിധേയരാകുന്നു. പക്ഷേ സർക്കാർ സത്വരമായ നടപടി സ്വീകരിക്കാത്തത് കൊണ്ട് ഫണ്ട് ലാപ്സാകുന്നു, അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, ജനങ്ങൾ ആ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.